ഹലോ, ഇല്ലടാ, ഞാൻ റിസൈൻ ചെയ്യാണ് ചെങ്ങായി. മാസാവസാനം ഫുള്ള് ടാർജറ്റ് മുട്ടിച്ചണോ, ഭയങ്കര പണിയടാ, ഭയങ്കര പ്രഷറാണ്. ഇതിലും നല്ല ചെങ്ങായി മീൻ കച്ചവടമാണ്. അതാകുമ്പോ വൈകുന്നേരം ആകുമ്പോ പണി നിർത്തി പേരി പോയി പെണ്ണുകളെയും കുട്ടികളെയും കണ്ടിരിക്കുക. ഇത് നടക്കണില്ല, പ്രഷർ തലവേദന. എത്ര വീക്സ് അമൃതാഞ്ജനൊക്കെ ഒപ്പം കൊണ്ടെടുക്കണം. തലവേദന ചെങ്ങായി, ഒക്കെ ഉത്തരവാദിത്തം എന്റെ തലയിലല്ലേ, ഞാനല്ലേ ഇവിടെ മെയിൻ, അതിനുള്ള എനിക്ക് കിട്ടണില്ല. ഇരുന്നിട്ടാണെങ്കിൽ പള്ള ചാടിക്കണം. ആദ്യമൊക്കെ സിക്സ് പാക്ക് ഉണ്ടായിരുന്നു, ഇതൊക്കെ ഫാമിലി പാക്ക് ആയിക്കണം. കമ്പനീന്റെ എ സി ആണ് ചെങ്ങായി അന്തം വിട്ട തണുപ്പ്. മൂത്രം വെച്ചിട്ട് മൂത്രം വരുന്നില്ല ചെങ്ങായി. ഒന്ന് തൂറാൻ പോണേ ചന്തി ആണെങ്കിൽ ആദ്യം പഞ്ച് ചെയ്യണം, എന്നാലേ ചന്തിയാക്കാൻ പറ്റും. അത്രയും വലിയ പ്രശ്നം. മൂടി ഇരുന്ന് ചെതല് പിടിച്ചിങ്ങനെ ചെങ്ങായി തരിച്ചിട്ട് മൂട്. എനിക്കിങ്ങനെ പറഞ്ഞാൽ മതി, എന്റെ ഫിറ്റ്നസ് എനിക്ക് നോക്കണ്ടേ, എന്റെ ലൈഫ് പോവാണേ. ഞാൻ പഴയ ജിംനാസ്റ്റിക് ആയിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, ഇതൊന്നും നടക്കൂല, ഞാൻ ഒഴിവാക്കാണ്, വയ്യ.
A few minutes later.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇതിനെ റിസൈൻ ചെയ്യണേ. അല്ലെ ഇപ്പൊ വേണ്ട, ഒരു നാലെല്ലാം കഴിഞ്ഞോട്ടെ.